Hello guys, welcome back to my YouTube channel Hana's Vlog. അപ്പോൾ നമ്മളിന്ന് ഒരു ഹെറിറ്റേജ് വില്ലേജിലോട്ടാണ് പോകാൻ പോകുന്നത്. ഞങ്ങളിപ്പം എൻട്രൻസിലോട്ട് നടന്നുകൊണ്ടിരിക്കുവാണ്. നിങ്ങൾ ഈ സൈഡിൽ കാണുന്ന എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നുണ്ടോ ഗൈസ്? അപ്പുറത്ത് പണ്ടത്തെ വില്ലേജ് ആയിരുന്നു. ലെഫ്റ്റ് സൈഡിലുള്ളതൊക്കെ പണ്ട് ആൾക്കാർ താമസിച്ചിരുന്ന വീടൊക്കെ ആയിരുന്നു. അവർ ഫ്രണ്ടിലൊരു ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ആര് താമസിച്ച വീടൊക്കെയാണെന്ന്, അത് എത്ര വർഷങ്ങളായി വെച്ചിട്ടുണ്ടെന്ന്. നമുക്ക് അകത്തോട്ട് കയറിയൊക്കെ പണ്ടത്തെ ആൾക്കാർ താമസിച്ച വീട് എങ്ങനെയായിരുന്നു. ഞങ്ങൾ ഫസ്റ്റ് തന്നെ ഒരു ഹാളാണ്, പക്ഷെ ആ ഹാള് മൊത്തം തൂണാണ് ഗൈസ്. ഇവിടെ ഒരു ഡോറുണ്ട്, അതെന്തോ ഒരു ബാത്റൂം പോലെ സെറ്റപ്പ് ചെയ്യാണ്. ഇത് പുതിയതായിട്ട് വെച്ചാണ് വാഷ് ബേസൊക്കെ ഇവിടുത്തെ യൂസിന് വേണ്ടി. എല്ലായിടത്തും അങ്ങ് തൂണുകളാണ് ഗൈസ്. എല്ലാ റൂമിലും എല്ലാ വീട്ടിലും തൂണുകളാണുള്ളത്. മണ്ണും മരവും വെച്ചൊക്കെയാണെന്ന് തോന്നുന്നു ഉണ്ടാക്കിയേക്കുന്നത്. പക്ഷെ ഇത്രയും നാളായിട്ട് ഇതൊക്കെ നിലനിൽക്കുന്നുണ്ടെന്നുള്ള അതിശയമാണ് എന്റേത്. ഇതാണെങ്കിൽ പിന്നെ വേറൊരു വലിയ റൂമാണ്. ഇവിടെയും രണ്ട് തൂണുണ്ട്. ഇത് എന്തോത്തിനുള്ള റൂമാണെന്നോ എൻ്റെ അടുത്ത് എനിക്കറിയില്ല. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. ഇനി നമുക്ക് അടുത്ത റൂമിലോട്ട് പോകാം ഗൈസ്. മുകളിലൊക്കെ തടി വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. അതൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ. ഇത് കണ്ടോ ഗൈസ്, കതവിൻ്റെ മുകളിൽ നല്ല അടിപൊളി ഡിസൈനൊക്കെ കൊടുത്തിട്ട്. നമുക്ക് ഇവിടോട്ടൊന്ന് കയറൊക്കെ ഇവിടെ ചെറിയൊരു ഇടനാഴി പോലെ ഉണ്ട്. ഇവിടെ അങ്ങ് കയറാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നു ഗൈസ്. ഇവിടെ ചെറിയൊരു കുഞ്ഞു സ്പേസാണ്. നമുക്ക് ഇങ്ങോട്ട് നടന്നു നോക്കാം ഗൈസ്. ഇവിടുന്ന് മുന്നോട്ട് നടക്കുമ്പോൾ ഒരു സ്റ്റെയർ കേസ് ഉണ്ട്. ഇതാണ്, നമുക്ക് ഇതിനകത്തോട്ട് കയറി നോക്കാം ഗൈസ്. നമുക്ക് മേളിലോട്ട് പോകാം. അയാൾ ചാടിത്തുള്ളി പോവാണ്. അയാൾക്ക് ഭയങ്കര പേടിയാണ് ഗൈസ് ഇങ്ങോട്ടൊക്കെ വരാൻ. മോളിൽ ചെന്നിട്ട് എന്ത് കാഴ്ച ഉള്ളതെന്ന് നമുക്ക് നോക്കാം. സൗദിയിലെ ഓരോ സിറ്റിയുടെ അടുത്ത് ഓരോരോ heritage village ഉണ്ട്. ഞങ്ങളിപ്പോൾ താമസിക്കുന്നത് ഷക്രയിലാണ്. അപ്പോൾ shaqra ഹെറിറ്റേജ് വില്ലേജിലാണ് ഞങ്ങളിപ്പോൾ വന്നേക്കുന്നത്. അങ്ങനെ ഞങ്ങൾ മുകളിലെത്തി. ഞങ്ങളൊരു റൂമിൽ കയറിയപ്പോഴത് വലിയൊരു ഹാള് പോലെ സംഭവമാണ് ഗൈസ്. ഇവിടെ എന്താ ഇങ്ങനെ കെട്ടിയിട്ടേക്കുന്നത് എന്തോത്തിനാണെന്നറിയത്തില്ല. പിന്നെ രണ്ട് തൂണി ഈ റൂമിലുണ്ട്. പിന്നെ ഒരു ചെറിയ ജനാല പോലെയുണ്ട് ഇവിടെ. ഇനി നമുക്ക് മോളിൽ നിന്നുള്ള പുറത്തെ കാഴ്ചകളൊക്കെ കാണാം. ഇവിടെ രണ്ട് തൂണുണ്ട്. നല്ല രസമാണ് ഗൈസ് ഇവിടെ കാണാൻ. മേളിൽ നിന്ന് നോക്കുവാണെങ്കിൽ ഇവിടത്തെ എല്ലാം കാണാൻ പറ്റും. ഇവിടെയൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുവാണ് ഗൈസ്. താഴെക്കൂടെ ഒരു റോഡ് പോകുന്നുണ്ട്. ഞങ്ങളിപ്പോൾ കയറിയിരിക്കുന്നത് സയ്യിദ് ഇബ്നു മുഹമ്മദ് അലീസ ഹൗസാണ്. ഹിജ്റ വർഷം 1309-നാണ് ഇത് ബിൽറ്റ് ചെയ്തത്. 1891 വരെയാണ് ഇവിടെ ആൾക്കാർ താമസിച്ചിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. ആ ബോർഡിൽ ഇങ്ങനെയാണ് കൊടുത്തേക്കുന്നത്. ഇനി ഞങ്ങൾ വേറൊരു റൂമിലോട്ട് കയറി. വേറൊരു റൂം ഒന്നുമില്ലാതെ ചുമ്മാ കുറേ കമ്പി ഇങ്ങനെ കുത്തി വെച്ചിട്ടുണ്ട്. എന്തിനാണെന്നറിയത്തില്ല. ഹയ എന്തോ എത്തി വലിയ അവിടെ നോക്കുന്നുണ്ട് ഗൈസ്. എന്തോ നമുക്ക് ചെന്ന് നോക്കാം. മുകളിലോട്ടൊരു സ്റ്റെയർ ആണ്, പക്ഷെ ഇത് ക്ലോസ്ഡ് ആണെന്ന് തോന്നുന്നു.
എങ്കിൽ പിന്നെ നമുക്ക് അടുത്തടുത്തോട്ട് പോകാം. ഇവിടെ വന്നപ്പോൾ ഒരു വലിയ ഹാള് പോലെ ഭിത്തിയിലൊക്കെ എന്താണ്ടൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഭിത്തിയിലൊക്കെ ഇങ്ങനെ കമ്പ് കുത്തി വെച്ചേക്കുന്നത് എന്തിനാണെന്ന് അറിയത്തില്ല. ഭിത്തിയിൽ ചെറിയ ചെറിയ ചിത്രങ്ങളൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ ട്രയാങ്കിൾ ഷേപ്പിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ട്രയാങ്കിൾ, സ്ക്വയർ, അങ്ങനെ കുറേ ഇങ്ങനെ ഷേപ്പിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഇങ്ങനെ കമ്പും കുത്തി വെച്ചിട്ടുണ്ട്, എന്തിനാണെന്ന് അറിയത്തില്ല. ഫ്ലവറിന് ഡിസൈനൊക്കെ ചെയ്ത് വെച്ചേക്കുന്നുണ്ട് ഇവിടെ. അറബിയിലൊക്കെ എഴുതിയേക്കുന്ന വായിക്കാം, പക്ഷേ മീനിങ് എന്താണെന്ന് അറിയത്തില്ല. ഇത് പിന്നെ താഴോട്ട് ഇറങ്ങുന്ന സ്റ്റെയറാണ്. അതിന് മുന്നേ അവിടെ സ്ക്വയർ പോലെ സാധനം കണ്ടോ? ഈ സാധനത്തിലൂടെ നോക്കി നമുക്കൊരു കാര്യം കാണാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഞാൻ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു, പക്ഷേ ഗൈസ് അവിടുത്തെ ഡോറ് ക്ലോസ് ആയിരുന്നു, അതുകൊണ്ട് കാണിക്കാൻ പറ്റിയില്ല. ഇവിടെ നിന്ന് നോക്കാമെന്ന് പറയുമ്പം പക്ഷേ താഴ്ഭാഗം ഒന്നും കാണാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞങ്ങൾ വേറെ വല്ല ഭാഗത്തും വേറെ വല്ല ഡോറും ഉണ്ടെങ്കിൽ തപ്പി ഞാൻ കാണിച്ചു തരാം. ഈ ബിൽഡിങ് തമ്മിൽ എല്ലാം കണക്റ്റഡ് ആണ്. ഇതിനുള്ളിൽ ഷോപ്പുകളും സ്കൂളുകളും എല്ലാം വരുന്നുണ്ട്. ഇപ്പം ഞങ്ങൾ നടന്നു പോകുന്ന ഒരു വീടാണെന്നാണ് തോന്നുന്നത്. ഞാൻ മുമ്പേ മുകളിൽ നിന്നൊരു റൂം കാണിക്കാന്ന് പറഞ്ഞില്ലേ, ആ റൂമാണ് ഗൈസ് ഈ റൂം. ഇത് ആളുകൾക്ക് വിശ്രമിക്കാൻ വേണ്ടിയാണ് തയ്യാറാക്കിയേക്കുന്നത്. പിന്നെ നിസ്കരിക്കാൻ വേണ്ടിയൊക്കെ സ്ഥലമുണ്ട്. ഇനി ഇവിടെ നമുക്ക് ഇറങ്ങി ഇനി അടുത്ത ഒരു സ്ഥലത്തോട്ട് പോകാം. ഇനി അടുത്ത് കാണാൻ പോകുന്ന ബിൽഡിങ്ങിൽ നമുക്ക് എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. ഇതേപോലെ തന്നെയാണോ അതോ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഞാൻ മൈക്കൊക്കെ വലിയ കാര്യത്തിൽ കുത്തിക്കൊണ്ട് പോയതായിരുന്നു ഗൈസ്, പക്ഷേ ഒന്നും റെക്കോർഡായില്ല. ഇത് മുഹമ്മദ് ആൻഡ് അബ്ദുള്ള അലി ഇബ്രാഹിം ഹൗസ് ആണ്. ഇത് ഹിജറ വർഷം 1295-ലാണ് ബിൽറ്റ് ചെയ്തത്. ഇത് ഏകദേശം നമ്മൾ നേരത്തെ കണ്ട പോലൊക്കെ തന്നെയാണ് തോന്നുന്നത്. പിന്നെ എനിക്ക് വ്യത്യാസം തോന്നിയത് നമ്മൾ റൂമിൻ്റെ ഷേപ്പ്, പിന്നെ എല്ലായിടത്തും തൂണുകളാണ് മെയിനായിട്ടുള്ളത്. ഈ സ്ക്വയർ പോലെ വെച്ചേക്കുന്നത് എനിക്ക് തോന്നി ഷോപ്പിൻ്റെ ഈ സാധനങ്ങളൊക്കെ വെക്കാൻ എന്നാ തോന്നുന്നു. എനിക്ക് അത്രയ്ക്ക് ഉറപ്പില്ല, എൻ്റെ ഒരു സംശയം പറഞ്ഞാണ്. ഇതെന്തോ ഒരു സ്റ്റോർ ചെയ്യുന്ന പ്ലേസ് ആണ് ഈ ഒരു ഭാഗം. അവിടുന്ന് പിന്നെ ഞങ്ങൾ വേറെ റൂമിലോട്ട് കയറി. അതും ഇതേപോലൊക്കെ തന്നെയാണ്, സെയിം അതേപോലൊക്കെ തന്നെയാണ്. നമ്മൾ റൂമിലൊക്കെ ഷെൽഫൊക്കെ പണിയത്തില്ല, അതേപോലത്തെ അന്നത്തെ ഷെൽഫായിരിക്കും ഇത്. ഇനി അവിടുത്തെ കാഴ്ച കണ്ട് ഞങ്ങൾ ഇനി അടുത്തടുത്തോട്ട് ഇറങ്ങുവാണ് ഗൈസ്.
ഫസ്റ്റ് ഹെറിറ്റേജ് വില്ലേജിൽ നമ്മൾ എൻട്രൻസിലോട്ട് വരാൻ നേരം നമുക്ക് ഒരു QR code scan ചെയ്യാൻ കിട്ടും. അത് സ്കാൻ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഈ ഹെറിറ്റേജിലുള്ള മൊത്തം സ്ഥലം നമുക്ക് കാണാൻ പറ്റും. ഗൂഗിൾ മാപ്പ് വഴി ഓരോ സൈറ്റിൽ നമ്മളെ എത്തിക്കും. നമ്മൾ ആദ്യമായിട്ട് വരുന്നവർക്കൊക്കെ ഫുൾ കൺഫ്യൂഷൻ ആയിരിക്കും, ഏത് വഴിയാണ് കയറി ഏത് വഴി ഇറങ്ങണ്ടേന്നൊക്കെ. അതിന് വളരെയധികം ഹെൽപ്ഫുള്ളാണ് ഈ സംവിധാനം. ഞങ്ങളീ പോകുന്ന വഴിയിൽ കുറേ സ്കൂളുകളും ഷോപ്പുകളും ഒക്കെ ഉണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കി, പണ്ടത്തെ പിള്ളേരൊക്കെ ഇവിടുന്ന് നടന്നൊക്കെ സ്കൂളിലോട്ട് പോകുന്നത്. ഇത് Idrisa traditional school and house for girls education ആണ്. പണ്ട് പെൺകുട്ടികൾ പഠിച്ച സ്കൂളായിരിക്കണം ഇത്. ഈ സൈഡിൽ ഒരു സ്കൂളാണ് ഉള്ളത്. ഭയങ്കര വലിയ പേരൊക്കെയാണ് പക്ഷേ ഇവിടുത്തെ വീടിനും സ്കൂളിലും എല്ലാത്തിനും. എന്തടുത്തടുത്താണ് സ്കൂളൊക്കെ വന്നേക്കുന്നത് നോക്ക്. സൗദി ഗവൺമെൻറ് ഈ ഹെറിറ്റേജ് സ്ഥലങ്ങളൊക്കെ ഭയങ്കര പ്രഷ്യസ് ആയിട്ടാണ് കാത്തു സൂക്ഷിക്കുന്നത്. ഇവിടുന്ന് മുന്നോട്ടൊരു കിണർ കാണുന്നുണ്ട്. അവിടെ നമുക്ക് എന്താന്ന് പോയി നോക്കാം. പണ്ടത്തെ ആൾക്കാർ ഉപയോഗിച്ചിരുന്ന വെള്ളം ഈ കിണറിൽ നിന്നായിരിക്കാം. ഇത് ഈ QR കോഡിൻ്റെ കാര്യമാണ് ഞാൻ മുമ്പേ പറഞ്ഞത്. വന്നേ വന്നേ വായി പല്ലി
ഇതിനകത്ത് വെള്ളമുണ്ട്.
കുടിക്കാൻ പറ്റുന്നതാണോ? വെള്ളം കുടിക്കാവുന്നതാണോ?
തണുപ്പില്ല, കുടിക്കുന്നതായിരിക്കും.
ഇങ്ങനെ കുടിച്ചു നോക്കട്ടെ. എനിക്ക് കുടിക്കാൻ മുട്ടിയിട്ട് പോയി.
കിണറാണ്, കിണറിൽ നിന്ന് വരുന്ന വെള്ളമാണ്. ഇതുണ്ട്.
വാവ്. അല്ല, ഇതിന് ഇതുണ്ട് നെറ്റ് സാധനം.
അപ്പുറത്തൂടെ ഉണ്ടെന്ന് തോന്നുന്നു.
ആ ആ ഇത് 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 ആ പെണ്ണുങ്ങളുടെ ബാത്റൂം.
പണ്ടത്തെ ബാത്റൂമോ കുളിമുറിയോ എന്തോ ആണെന്ന് തോന്നുന്നു.
ഇത് ബാത്റൂമാണോ?
വെള്ളം വരാൻ വേണ്ടി ഇത് കണ്ടോ?
ഇത്രയും ചെറുതോ? ഇവര് ഇങ്ങനെ കുളിക്കും അപ്പം? അല്ല, നമുക്ക് അവിടെ ഇനിയും കാണാനുണ്ട്, ഇനിയും കാണാനുണ്ട്. ആണ്,
ഞാനതാ പറഞ്ഞ കറക്റ്റ് വേ കൂടെ പോയാൽ മതിയെന്ന്. ഇതിപ്പോ വഴി തെറ്റി.
അതാ. എന്താണ് അതുണ്ടോ? മഞ്ഞ ബോക്സിനകത്തുള്ള ഇത് ലൂഹാസ് വെൽ ആൻഡ് ഫാം. ഇത് ലൂഹയുടെ വെല്ലും ഫാമും ആണ്. നമുക്ക് ഇതിനകത്ത് ആരുമില്ല.
കൂമ്പാരമുള്ളൂ.
കൂമ്പാരോ?
ആ കൂമ്പാരം.
അങ്ങോട്ട് ഇറങ്ങിയതുകൊണ്ട്
ഞാനില്ലേ ഒരു ദിവസം പണ്ട് ഞങ്ങളിവിടെ വന്നില്ലേ, അന്നേരം ആണെങ്കിൽ ഏതോ ഒരു സ്ഥലത്തോട്ട് പോയപ്പോഴത്തേനും ഇങ്ങനെ ഒരാൾ കിടക്കുന്നു, അയാളെ ആരാണ്ട് വലിച്ചോണ്ട് പോകുന്ന പോലെ ഞാൻ കണ്ട് ശരിക്കും ഹിസ്റ്റോറിക്കൽ ടൗണില്.
നമ്മുടെ സ്വന്തം ഗൂഗിൾ.
നല്ല കുറേ വീടുകളുണ്ട് ഗൈസ് ഇവിടെ. ഇതിന്റെ കതവ് മാത്രമേ ഉള്ളൂ, അതിന്റെ അകത്ത് എന്തുവാന്നറിയില്ല.
ഇതെന്താണെന്ന് നോക്കാം.
ഇത് മ്യൂസിയമാണ് തോന്നുന്നത്. ഇപ്പൊ ഗൈസ് ഇതൊരു മ്യൂസിയമാണ്. ഈ മ്യൂസിയത്തിൽ കുറെ എഴുത്തുകളൊക്കെ ഉണ്ട് ഗൈസ്. എന്തുവാന്നറിയില്ല, അറബിയാണ്, വായിക്കാൻ അറിയാം, പക്ഷെ ഇപ്പൊ വായിക്കാൻ മൂടില്ല.
ഇവിടെ വന്നിട്ടുണ്ട് നമ്മൾ.
അത് വേറെ ഇതാണ്. അയ്യാ, ഇവിടെ കുറെ ഇങ്ങനെ എഴുത്തുകളൊക്കെയാണ്. ഇതുപോലത്തെ സാധനങ്ങളൊക്കെ. എന്താണ്?
എന്താ
എനിക്കറിയില്ല ഇതെന്താണിത്. എന്തുവാ അപ്പൊ ഇത്?
അപ്പൊ ഇതിന്റെ അകത്ത് എന്തോ ഉണ്ട് സംഭവം.
ഇത് കണ്ടോ ഗൈസ്, ഇതെന്തുവാ ഇത്? ഖുർആൻ,
അപ്പൊ ഇതിനകത്തുണ്ട്.
ഖുർആനാണോ അത്? ഓ, ഇത്രയും നല്ല ഹാൻഡ് റൈറ്റിംഗ് ആയിരുന്നു അവരുടേത്. ഹായ്, തണുത്ത വെള്ളം.
ഇത് വെള്ളം.
എനിക്ക് വെള്ളത്തിന്റെ കാര്യങ്ങളൊക്കെ കാണാൻ നേരം വെള്ളം കുടിക്കാൻ ഇങ്ങനെ ദാഹിച്ചോണ്ടിരിക്കുവാ. ഇതാരാണ് അപ്പിയത്? ഇതാരത്? RCA.
അങ്ങോട്ടാണ് കാണിച്ചേക്കുന്നത്.
എന്തോന്ന് അതിനകത്ത് എന്തുവാ അപ്പി?
ഇത് ബാത്റൂമാണോ?
നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വീടൊക്കെയാണ് ഗൈസ്.
ആ,
നമ്മുടെ ഇവിടെ സ്പേഷ്യസ് ആയിട്ടുള്ള വീടൊക്കെ തന്നെയാണ്.
ഉണ്ട്.
നമ്മുടെ ഇപ്പോഴത്തെ വീടും അവർ ഇവിടുത്തെ പണ്ട് ആൾക്കാരുടെ വീടും ഏകദേശം സാമ്യം തന്നെയാണ് ഗൈസ്. എന്തുവാണ് അപ്പി ഇത്? ഇത് കുഴി. ആ മഞ്ഞുമ്മൽ ബോയ്സിന്റെ ഫാനാ, ഫാൻ.
ഒന്നുമില്ല.
ടേബിളും ചെയറും ഒക്കെ ഇട്ട് നമ്മുടെ മറ്റേ കൃഷ്ണപുരം കൊട്ടാരം പോലെ ഉണ്ട് കാണാൻ. ഇനി ഇറങ്ങാൻ പറ്റുമോ? ഇറങ്ങാം അങ്ങോട്ട്. ആരാണ്ട് ഐസ്ക്രീം തിന്നിട്ട് പോയി. ഇവിടെ നമ്മൾ ചെന്ന് വിട്ട ഒരു കാര്യം മാത്രം നമുക്ക് മനസ്സിലാക്കില്ല, ഇറങ്ങേണ്ട ഏത് വഴിയാണെന്ന്. ഇത് പെയിന്റിങ്സ് ആണ് ഗൈസ്. എന്താണിത്? ഇത് ആൾക്കാരെ കൊല്ലുന്നു. കിണറാണോ ഞാൻ വിചാരിച്ചെ. വെള്ളമുണ്ടോ? ഏ എന്തത്? ഒരു പെണ്ണാണ് ഗൈസ്.
സൗണ്ട് വരുന്നു. അവിടെ സൗണ്ട് വരുന്നു.
അതാ ഇവിടുന്ന് ഇവിടെ. ഇത് പണ്ട് ദഫായിരുന്നോ? അപ്പൊ ഇത് ദഫാണോ അതോ അരിപ്പയോ? സോറി, ഞാൻ ദഫാണെന്ന് കരുതി. ആ മറ്റേ നമ്മുടെ ചെറിയ കപ്പ്.
എനിക്ക് പേടിയാണ്.
ഇത് തുണി തയ്ക്കുന്നവര് വെയിറ്റ് ചെയ്യുന്ന സ്ഥലമാണ്.
തുറന്നാ മതി കാണാൻ.
എന്ത്?
അറിയാം.
ഗൈസ്, ഇവിടെ അത് ഈന്തപ്പഴം ഇട്ട് വെക്കുന്ന സ്ഥലമാണ്. നമുക്ക് വേറെ സ്ഥലത്തോട്ട് പോകാം. ഇതെന്താണ് ഇവിടെ? ഇവിടെ കുറെ മഗ്ഗും ജഗ്ഗും ഒക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെയും കുറെ പെയിന്റിങ്സ് ഉണ്ട് ഗൈസ്. അല്ല, പെയിന്റിങ്സ് അല്ല, ഫോട്ടോഗ്രാഫ്സ് ആണ്. ഇതാണ് പണ്ടത്തെ മറ്റേ നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്ന സാധനങ്ങൾ. അല്ല, പണ്ടത്തെ കൊട്ടാരങ്ങൾ, പാലസ്, വീടുകൾ, അതൊക്കെ ആയിരുന്നത് പണ്ടത്തെ കുറെ.
ഈ റോഡിന്റെ
ഇത് റോഡിന്റെ പോലെ.
നമുക്കത് ഇങ്ങോട്ട് വാ. വാ. അതോ അവിടെ കറങ്ങി തിരിഞ്ഞ് നടക്കുവാണ്. ഇവിടെ എന്താണ്? ഇതെന്താ? ആയുർവേദം പഠിക്കുന്ന ആൾക്കാരെയോ വൈദ്യന്മാരുടെയാന്ന് തോന്നുന്നു ഈ സ്ഥലം.
ഇത് നമ്മളുടെ മേളിൽ നിന്ന് കയറി കണ്ടല്ലേ?
ഈ സ്ഥലത്തായിരുന്നു നമുക്കിത് കിട്ടിയതുമ്മി.
ആരൊന്നുമില്ല.
ആ മറ്റേ ഈ ഊതുന്ന ഇങ്ങനെ ആക്കുന്ന കാറ്റ് വരുന്ന സാധനമല്ലേ? തീ തീ പോലെ എന്ത് ഉലയോ?
ആ, കാറ്റടിക്കും. കടത്തിയിട്ടിട്ട് ഇങ്ങനെ ഇരിക്കും, കാറ്റടിക്കും.
ഓ, അതായിരിക്കും.
അത് കണ്ടോ? കൊട്ടാരത്തിന്റെ ചെറിയൊരു മിനി വേർഷൻ ആണത്. CCTV ഉണ്ട്, CCTV ഉണ്ട്. എന്താ ഷോക്കേഴ്സോ? പണ്ടത്തെ ഷോക്കേഴ്സൊക്കെ എന്ത് ഇതാണെന്ന്. നമുക്ക് മേളിലോട്ടൊന്ന് കയറി വെക്കാം ബാ. എന്തായാലും എന്താ ആണെന്ന് തോന്നുന്നു. നല്ല രസമാണ് ഗൈസ് ഇവിടെ കാണാൻ. എൻ്റെ കാല് ഇന്നലെ കല്ല് കൊണ്ട് കയറിയിട്ട് എനിക്ക് നടക്കാൻ ഇത്തിരി ഒരു ബുദ്ധിമുട്ടുണ്ട് ഗൈസ്. അപ്പൊ നമുക്ക് ഇതിന്റെ മുകളിലോട്ട് കയറാം.
ഇതെന്തോ പുള്ളിച്ചുണ്ട്.
അമ്മേ അമ്മ ഇപ്പൊ വീണേനെ ഞാൻ. ഇതിന്റെ ടോപ്പിൽ കയറാനില്ല സ്റ്റെപ്പ്. ആരോ ആടി ഇതിന്റെ മെയിൻ റൂട്ട്. ഇത് കണ്ടോ ഗൈസ്, നല്ല രസമുണ്ട് കാണാൻ. നല്ല കുറെ വാതിലുകൾ മാത്രമുണ്ട്, അകത്തോട്ട് കയറാൻ പറ്റും. ഇവിടെ എന്താണ് സൂക്ക്? ആ ഒരു സൂക്കുണ്ട് ഗൈസ്. നമുക്ക് സൂക്കിലോ ലേഡീസ് സൂക്ക്, നമുക്ക് നേരെ സൂക്കിലോട്ട് പോകാം. അയാൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ അയാ നമ്മുടെ ഈ യാത്രേനെ കുറിച്ച്?
നീയോ?
അയാൾക്കൊന്നും തന്നെ പറയാനില്ല. വർഷങ്ങൾക്ക് മുന്നേ തുറന്ന ഷോപ്പൊക്കെ ഇപ്പൊ തുറക്കാൻ പോകുന്നു.
ഇത് ബസാറാണ്, ബസാർ.
മുജ്ബാബ് ബസാർ. കുറേ കടയുണ്ടോ? ഒരു കൊച്ചു. കുറെ കാര്യങ്ങളുണ്ട് ഗൈസ് ഇവിടെ കാണാൻ, പക്ഷെ നമുക്ക് കുറെ നടക്കേണ്ടി വരും.
ഏ?
അങ്ങനെ ഗൈസ് ഞങ്ങൾ വെള്ളം കുടിക്കുകയാണ്. Angel spray. ആ ഇംഗ്ലീഷ്.
അതെനിക്ക് ഇത് എടുത്ത് വായിച്ചിട്ട് തിരിച്ചു വെക്കുന്നതാണെന്നില്ല.
അല്ല, കൾച്ചറൽ കോർണർ. കൾച്ചറൽ എന്താണ്? എന്തമ്മേ ഇത്? കൾച്ചറൽ കോർണർ ആണോ? നമ്മൾ മ്യൂസിയം കണ്ടു കഴിയുമ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് എന്ത് ചായയോ ലെമൺ ടീ എന്താണ്ടൊക്കെ സാധനം നമുക്ക് കിട്ടും.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഞാൻ ഒഴിക്കാം.
നമുക്ക് പഞ്ചസാര ഇടാം ഗിസ്. നമുക്ക് പഞ്ചസാര ഇല്ല.
നിങ്ങളൊക്കെ ഇളക്കി കഴിഞ്ഞിട്ട് ഞാൻ ഒറ്റയ്ക്ക്.
ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
ഉപ്പ്.
ടാറ്റാ, bye bye.
ആ ഉപ്പ്.